ഓളനാട് ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ഓളനാട് ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ വർഷത്തിന്റെ സമാപനവും സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഒരു പൂർവ്വ വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് കൈമാറുന്ന സ്നേഹഭവനവും സ്കൂളിലെ ആധുനിക കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. പൊതുസമ്മേളനവും സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
12 പുരോഹിതന്മാരെ സംഭാവന ചെയ്ത വിദ്യാലയം കൂടിയാണ്. അതൊരു 12അല്ലേ, ഒരു സവിശേഷതയാണ്. അന്നത്തെ കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ ഇവിടെ എവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവി രൂപപ്പെടുത്തുന്ന, ഓരോരുത്തരുടെ അഭിരുചികൾ വഴിതിരിച്ചൊക്കെ ഒരു ശക്തിപ്പെടുത്തി എടുക്കുന്ന കാലമാണ് ഈ ആദ്യത്തെ 4 വർഷത്തെ പഠനം. അവിടുന്ന് പഠിച്ചിറങ്ങിയവർ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും വിജയിച്ചു വരുന്നുണ്ട് എന്നറിയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഞാനിതിന്റെ ഉദ്ഘാടന പരിപാടിയിലും പങ്കെടുത്തിരുന്നു. അന്ന് അലക്സച്ചനെ വിളിച്ചുകൊണ്ട് വന്നിട്ടാണ് ഗേറ്റ് ഉദ്ഘാടനം ചെയ്തത്, ഷെഫി. അലക്സച്ചനെ വിളിച്ച്, ഞാൻ നേരത്തെ വന്നോണ്ടാണ്, അച്ഛന്റെ കുഴപ്പമില്ല, ഞാൻ നിശ്ചയിച്ചതിനേക്കാൾ നേരത്തെ വന്നു. സാധാരണ ഞാൻ കുറച്ച് വൈകി വരാറാണ് പതിവ്. ആദ്യത്തെ പരിപാടി നേരത്തിനും പിന്നെ ഓടിയെത്തുമ്പോഴേക്കും വൈകും. അന്ന് കുറച്ച് നേരത്തെ വന്ന് എവിടെ തിരുവനന്തപുരത്ത് പോകാൻ കഴിഞ്ഞു. അന്ന് നമ്മൾ ഗേറ്റ് ഉദ്ഘാടനം ചെയ്തു, പാർക്ക് ഉദ്ഘാടനം ചെയ്തു, എരഞ്ഞി മരം നട്ടു. അപ്പോൾ ആ എരഞ്ഞി മരം ഗംഗാ തീരത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അതാണ് വലിയ, സാധാരണ നമ്മൾ തയ്യുള്ള നട. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് വലിയൊരു മരമാണല്ലോ നല്ലത് തന്നെ. അപ്പോൾ ഗംഗാ തീരത്തുനിന്ന് അന്നിവിടെ കൊണ്ടുവന്ന മരം ഒരു മരമാണ്.
സ്കൂൾ മാനേജർ ഫാദർ അലക്സ് കാട്ടേഴത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ സന്ധ്യയ്ക്ക് എന്തുമാത്രം ഈശ്വരൻ നന്ദി പറയാൻ പറ്റാത്തവണ്ണം നിങ്ങളെല്ലാവരുടെയും അകമഴിഞ്ഞ ആത്മാർത്ഥമായ സ്നേഹവും നന്ദിയും കയ്യടിയോടുകൂടി നമ്മുടെ ശ്രീ രാജീവിനെ ഏൽപ്പിക്കാം. എന്നും എന്നും ഈ സന്ധ്യ മറക്കാൻ സാധിക്കുകയില്ല. ഒരു കുടുംബത്തിന് ഇന്നൊരു വീട് കിട്ടി, ഈ സ്കൂളിന് ഇന്നൊരു പുത്തൻ ആകാശം കിട്ടി. നന്മകൾ കൊണ്ട് സമൃദ്ധമാവട്ടെ ഈ ക്യാമ്പസ് എന്ന് മാത്രം ആശംസിക്കുന്നു. തിരക്കിനിടയിലും നമുക്ക് വേണ്ടി അല്പം സമയവും സ്നേഹവും മാറ്റിവെക്കാനും നൽകാനും സന്നദ്ധനായ മന്ത്രി പി രാജീവിന് എല്ലാവരുടെയും പേരിൽ എല്ലാ ആത്മാർത്ഥമായ നന്ദിയും സ്നേഹവും. മുന്നോട്ടുള്ള യാത്രയിൽ ദൈവകൃപയുടെ നിറവും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് മനാഫ് പി.എം. മുഖ്യപ്രഭാഷണം നടത്തി. കോർപ്പറേറ്റ് മാനേജർ ഫാദർ തോമസ് നങ്ങേലിമാലിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനവും വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വിൻസെന്റ് കാരിക്കശ്ശേരി സുവനീർ പ്രകാശനവും നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ ഹാൻസൺ മാത്യു, വാർഡ് മെമ്പർമാരായ ജോബ് കുറുപ്പത്ത്, നിജിത ഹിദിൻ, പുത്തൻപള്ളി ഇടവക ട്രസ്റ്റി സാജൻ ചക്യത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് മിനി വിധേയത്തിൽ സ്വാഗതവും ശതാബ്ദി ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ പാപ്പച്ചൻ മഴുവഞ്ചേരി നന്ദിയും പറഞ്ഞു.